നമസ്കാരം. കർഷകർക്ക് അവരുടെ അധ്വാനം കുറയ്ക്കുവാനും വരുമാനം വർദ്ധിപ്പിക്കാനും വേണ്ടി കാർഷിക യന്ത്രങ്ങൾ സബ്സിഡിയോടെ സ്വന്തമാക്കുവാനും യന്ത്രവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി സംസ്ഥാന സർക്കാർ ഒരുക്കിയിരിക്കുന്ന ഒരു പുതിയ പദ്ധതിയാണ് സബ് മിഷൻ ഓൺ അഗ്രികൾച്ചറൽ മെക്കനൈസേഷൻ. ഈ പദ്ധതിയിലൂടെ ആർക്കൊക്കെ അപേക്ഷ നൽകാം, അപേക്ഷ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത് തുടങ്ങിയ വിവരങ്ങളാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ മുഴുവനായും കണ്ട് മനസ്സിലാക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ചെയ്യുക. സംസ്ഥാന സർക്കാർ കേന്ദ്ര സഹായത്തോടെ നടപ്പിലാക്കുന്ന സബ് മിഷൻ ഓൺ അഗ്രികൾച്ചറൽ മെക്കനൈസേഷൻ അഥവാ എസ് എം എ എം പദ്ധതിയിലൂടെ ട്രാക്ടർ, കൊയ്ത്തന്ത്രങ്ങൾ, മറ്റു കാർഷിക ഉപകരണങ്ങൾ എന്നിവ സബ്സിഡിയോടെ ലഭിക്കും. ഈ പദ്ധതി പ്രകാരം വ്യക്തിഗത കർഷകർക്ക് നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ സബ്സിഡി ലഭിക്കും. അതുപോലെ കർഷക കൂട്ടായ്മകൾ, എസ് എച്ച് ജികൾ, എഫ് പി ഒകൾ എന്നിവയ്ക്ക് യന്ത്രങ്ങളുടെ വാടക കേന്ദ്രങ്ങൾ തുടങ്ങുന്നതിന് നാൽപ്പത് ശതമാനം സാമ്പത്തിക സഹായവും ലഭിക്കും. യന്ത്രവൽക്കരണം കുറഞ്ഞ പ്രദേശങ്ങളിൽ ഫാം മെഷിനറി ബാങ്കുകൾ സ്ഥാപിക്കാൻ എൺപത് ശതമാനം വരെ സബ്സിഡി ലഭിക്കും. അതായത് പത്ത് ലക്ഷം രൂപയുടെ പദ്ധതിക്ക് എട്ട് ലക്ഷം രൂപ വരെ സർക്കാർ സബ്സിഡി ലഭിക്കും. ഈ പദ്ധതിയിൽ എല്ലാത്തരം കർഷകർക്കും അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. വ്യക്തിഗത കർഷകർ, കർഷക കൂട്ടായ്മകൾ, എസ് എച്ച് ജികൾ, എഫ് പി ഒകൾ, പഞ്ചായത്തുകൾ എന്നിവർക്കെല്ലാം ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ അപേക്ഷകൾ W W dot agri machinery dot N I C dot in എന്ന വെബ്സൈറ്റിൽ ഓൺലൈനായിട്ടാണ് അപേക്ഷകൾ നൽകേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനഞ്ചാം തീയതി മുതൽ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്നാണെന്നുള്ളത് വെബ്സൈറ്റിൽ സൂചിപ്പിച്ചിട്ടില്ല. കൂടുതൽ വിവരങ്ങൾക്കും സഹായത്തിനും നിങ്ങളുടെ അടുത്തുള്ള കൃഷിഭവനുമായോ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയവുമായോ ബന്ധപ്പെടാവുന്നതാണ്. അല്ലെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറുകളിൽ വിളിക്കുകയോ ഇമെയിൽ അയക്കുകയോ ചെയ്യാം. നിങ്ങളുടെ അവസരങ്ങൾ പാഴാക്കാതിരിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. വീഡിയോ ഉപകാരപ്രദമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.